Subha Nair vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ പോവാന്നറിയുമോ? നമ്മൾ വിഷു ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമ്മുടെ കണി വെക്കാനായിട്ടുള്ള നമ്മുടെ ഉരുളി, നിങ്ങൾക്ക് എണ്ണ പ്രിപ്പയർ ചെയ്ത് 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 അതിൻ്റെ അതെത്ര തേച്ച് കഴിഞ്ഞാലും നമുക്ക് വിഷുവിന് കണി വെക്കാനായിട്ട് അതൊരു കളറില്ല അതിനെ. അപ്പോൾ ഉരുളി വാങ്ങിക്കാൻ പോവാം. ഞാൻ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നിർത്തിയത് എന്താണെന്ന് ചോദിച്ചാൽ ചാലുകുന്നേൽ മോളുടെ ക്ലാസ് കഴിഞ്ഞിട്ട് വരണം. 3:30 വിടുമ്പോൾ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇവിടെ വന്നു പോയി. അതാണ് മോള് വന്നിട്ട് നമുക്ക് പുളിമുടി ജംഗ്ഷൻ അങ്ങോട്ടാണ് പോകുന്നത് ഉരുളി നോക്കാനായിട്ട്. ചെറിയ ഉരുളിക്ക് പോലും ഭയങ്കര വിലയായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാവേ. ഓടി വന്നേ.
അങ്ങനെ മോളെ വെയിറ്റ് ചെയ്ത് 3:30 ആകുമ്പോഴേ വിടത്തുള്ളൂ. CMSലാണ്. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരാൻ കുറച്ച് സമയം പിടിക്കും.
ഇങ്ങോട്ടും തിരിയുമായിരുന്നെങ്കിൽ തിരിയുന്നില്ലത്.
അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ നിന്നപ്പോൾ അവിടെ ഒരു ചെറിയ ഷോപ്പിൽ ഒരു കണ്ണൂർ കോക്ടെയിൽ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ ബോർഡ് തൂക്കിയിട്ടിരിക്കുന്നു കേട്ടോ.
ആ, തിരിഞ്ഞു. കണ്ണൂർ കണ്ണൂർ
അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കണ്ണൂരുള്ള ഒരു ജ്യൂസാണ്, ഒരു തരം ജ്യൂസാണ്, നല്ല രസമാണ് അത് കുടിക്കാനായിട്ടെന്ന് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് കടയിലേക്ക് കയറ്റി. അപ്പോൾ ഇത് കുടിക്കുന്നതിന് മുന്നേ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനും മക്കളും കുടിക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ കാണുന്നതിൽ എത്ര പേരിത് കുടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ അമ്മോ, എന്തോ ഒരു ടേസ്റ്റാണെന്നറിയുമോ, എന്തോ ഒരു ടേസ്റ്റാന്ന്. നല്ല കൊഴുകുഴന്നിരിക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ആ ഒരു ഗ്ലാസിൻ്റെ ഒരു 10 ഗ്ലാസ് കുടിക്കാനുള്ള ഇഷ്ടം തോന്നി കേട്ടോ അതിനോട്. നമ്മൾ പലതരം ജ്യൂസ് കുടിച്ചിട്ടുണ്ടല്ലോ, പക്ഷേ അയ്യോ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്നോട് പറയുക കണ്ണൂരൊക്കെ ഇവർ എക്സിബിഷനൊക്കെ ആയിട്ട് പോകുമ്പോഴേ അവിടെയൊക്കെ കടകളിൽ ഭയങ്കര ക്യൂ ആണ് ഇത് കുടിക്കാനായിട്ട്. അവിടെയൊക്കെ കുറേ വലിയ ഗ്ലാസ്സിൽ തന്നിട്ട് സ്പൂണൊക്കെ ഇട്ടാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇവിടെ സ്പൂണും സ്ട്രോയും ഒന്നും ഇല്ല ചേച്ചിന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതൊന്നും വേണ്ട, ചുമ്മാ കുടിച്ചോളാൻ പറഞ്ഞു. എന്തായാലും അയ്യോ, ഇതിനകത്ത് നട്ട്സുണ്ട്, കിസ്മിസുണ്ട്, പിന്നെ എന്തൊക്കെയോ ഒരു ബദാമുണ്ട്, ഐസ്ക്രീമുണ്ട്. പിന്നെ നമുക്ക് കുടിക്കുമ്പോൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന എന്തോ മാംഗോ ജ്യൂസാന്നാ കരുതിയിരുന്നത് കേട്ടോ. മോള് വന്നപ്പം മക്കൾക്ക് രണ്ടുപേർക്കും അവരിതും കൂടെ കഴിച്ചു. പക്ഷേ എന്നെ കളിയാക്കുന്നത് എന്നാന്നറിയോ ഇവർ? ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, ഈ ചേച്ചിയുടെ അടുത്ത് ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ചോദിക്കാമെന്ന് പറഞ്ഞ്. അവരാദ്യം ഞാൻ ചോദിച്ചിട്ട് അവർ മൈൻഡ് ചെയ്തില്ല, അതാ ഇവരെന്നെ കളിയാക്കുന്നത് കേട്ടോ. പക്ഷെ അപ്പം എനിക്കൊരു വാശിയായി, അവരോടിത് ചോദിച്ചറിഞ്ഞിട്ടേ കട വിടത്തുള്ളൂ. ഞാൻ അവരുടെ അടുക്ക ചെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ക്യാരറ്റും ക്യാരറ്റിനകത്തോട്ട് ക്യാരറ്റ് ജ്യൂസ് വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അതിനകത്ത് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു ദിവസം ഉണ്ടാക്കി കാണിക്കാം, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉരുളി വാങ്ങിക്കാനായിട്ട് പുളിമൂട് ജംഗ്ഷനിൽ ഭുവനായിലാണ് കയറിയത് കേട്ടോ. ഭുവന എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാവുന്ന കടയാണ്, ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കടയാണ്. എൻ്റെ കുഞ്ഞിലത്തെയൊക്കെ കടയാണ് കേട്ടോ, എനിക്ക് അറിവുള്ള ഒരു കടയാണ്. അപ്പോൾ നമ്മൾ ഭുവനായിൽ വന്നു. എൻ്റെ ഉരുളി എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലുണ്ട് വലിയ ഉരുളിയാണ് കേട്ടോ. പക്ഷേ അത് നമ്മൾ 10 ലിറ്റർ എണ്ണ കാച്ചുന്ന ഉരുളിയാണ് കേട്ടോ. അത് എണ്ണ നമ്മൾ ഉണ്ടാക്കി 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 ഇനി ഇത് എനിക്ക് എന്താ നമ്മൾ കണി വയ്ക്കാനായിട്ട് അതിനൊരു കളറില്ല. അപ്പോൾ അത് എണ്ണയ്ക്കായിട്ട് മാത്രമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രാവശ്യം ഉരുളി കണി വയ്ക്കാനായിട്ട് വാങ്ങിക്കണം എന്ന് ഞാൻ മനസ്സിൽ കരുതിയത്. ഇതിനൊക്കെ ഭയങ്കര വെയിറ്റാണ് കേട്ടോ. ഞാനിങ്ങനെ എടുക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് തോന്നത്തില്ല. ഇതിന് എത്രയാ 5000 4000 ഒക്കെ ആ റേറ്റാണ് കേട്ടോ. അപ്പോൾ എങ്കിലും നല്ല ഭംഗിയുള്ള ഉരുളികളാണ് കേട്ടോ. നല്ല രസമുണ്ട്. നമുക്ക് കൃഷ്ണനെയും വെക്കണം, ഫ്രൂട്ട്സും വെക്കണം. ഇതാണല്ലോ കണി വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഞാൻ പരന്ന സൈസാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ ചോദിച്ചു അടുപ്പിൽ വെക്കാനും ആണോ എന്ന് ചോദിച്ചു, എന്തെങ്കിലും ഉണ്ടാക്കാനും ഒക്കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, എനിക്ക് കണി വയ്ക്കാനായിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി പരന്ന പോലത്തെയാണ് ഞാൻ ആഗ്രഹിച്ചത് കേട്ടോ. എനിക്കതുപോലത്തെ തന്നെ കിട്ടി. പിന്നെ നമ്മുടെ കൃഷ്ണൻ, നമ്മുടെ കയ്യിലിരിക്കുന്ന കൃഷ്ണൻ ഒരു 5-8-10 വർഷം മുന്നേ തിരുനക്കര കൃഷ്ണൻ്റെ അമ്പലത്തിൽ സപ്താഹം വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അതൊരുപാട് പഴയതായേ. അപ്പോൾ ഒരു കൃഷ്ണനെ വാങ്ങിക്കാമെന്ന് കരുതി ഇങ്ങനത്തെ കൃഷ്ണനെ എടുത്തോളാൻ ഹസ്ബൻഡ് പറയുക കേട്ടോ. ഓ, ഞാൻ പറഞ്ഞു അത് വേണ്ട, 2500 3500 രൂപയാണ് വിലയും. പക്ഷേ ഇങ്ങനത്തെ കൃഷ്ണനെ വെക്കുന്ന ഒരു രസമില്ലല്ലോ, നമുക്ക് സാധാ കൃഷ്ണനെ വെക്കുന്നല്ലേ ഒരു ഐശ്വര്യം. അപ്പോൾ അതേ അവിടെയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. ഒരുപാട് ഉരുളികളുണ്ട്, ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഓടിൻ്റെ നല്ല ഭംഗിയുള്ളതും ഒരു ഈ പറഞ്ഞ പോലെ ഒത്തിരി അങ്ങോട്ട് ഉള്ള വിലയും എനിക്കവിടെ തോന്നിയില്ല കേട്ടോ. വേറൊരു കടയിൽ നമ്മൾ കുറേ നാൾ മുന്നേ ചോദിച്ചപ്പോൾ ഇതിലും വിലയാണ് അവർ അവിടെ പറഞ്ഞത് കേട്ടോ ഉരുളിക്കൊക്കെ. ഈ പൂവനായിലാണ് നമ്മുടെ ഇവിടെ കോട്ടയത്ത് കുറച്ചൊരു മയമുള്ള കട കേട്ടോ. അപ്പോൾ ഒരുപാട് വിളക്കുകൾ, ഒരുപാട് ഓടിൻ്റെ ഒരുപാട് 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 സാധനങ്ങളുണ്ട്. പിന്നെ നമ്മൾ കൃഷ്ണനെ നോക്കാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഉരുളിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തിരുനക്കരയിലുള്ള സ്വാമീസിലും ഒന്ന് കയറണമായിരുന്നു. തിരുനക്കരയിലുള്ള നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കടയായത് കേട്ടോ. ഇവിടെ ഒരുപാട് വാസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ് കേട്ടോ. അവിടെ ഇപ്പോൾ റിഡക്ഷൻ നടക്കുന്നുണ്ട്.
എത്രയോ പെർസെൻറ്റേജ് ഓഫറുണ്ട് കേട്ടോ. കൃഷ്ണനൊന്നും ഒരു ഓഫറും തന്നില്ല, കൃഷ്ണനൊന്നും ഓഫറില്ലെന്ന് പറഞ്ഞു. കൃഷ്ണനൊക്കെ നല്ല വിലയായി. അപ്പോൾ ഞാൻ നല്ലൊരു കൃഷ്ണനെ എടുത്തു. അവിടെയും ഈ പറഞ്ഞ പോലെ ഒരുപാട് സാധനങ്ങൾ കണ്ടോ. നല്ല, ഞാൻ പറഞ്ഞില്ലേ, വാസ്തു സംബന്ധിച്ചിങ്ങനെ വെക്കുകയല്ലേ, വീടുകളിലും ഓഫീസുകളിലും ഷോപ്പുകളിലും ഒക്കെ വെക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞ് കൃഷ്ണന്മാർ മുതൽ വലിയ കൃഷ്ണന്മാർ വരെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സൈഡിൽ ഞാൻ ഈ ഒരു സൈഡാണ് ആദ്യം നോക്കിയത്. പക്ഷേ നമ്മുടെ ബാക്കിലും ഇതുപോലെ ഒരുപാട് കൃഷ്ണന്മാരുണ്ടായിരുന്നു കേട്ടോ. കഥകളി വേഷം, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഈ കടകളിൽ, ഈ കട കയറിയാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു പോകും കേട്ടോ. ഇത് കണ്ടോ, ഓരോ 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 നല്ല ഭംഗിയുള്ള ഓരോ ഓരോ ഷോക്കേസിലൊക്കെ വെക്കുന്ന പോലത്തെ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന കടയാണ് കേട്ടോ. എനിക്ക് ഫ്രണ്ടിൽ നിന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ നമ്മൾ സ്വാമീസിലൊന്ന് കയറണമായിരുന്നു. നമ്മൾ സിറ്റ് ഔട്ടിലിടാനായിട്ടൊരു ചെറിയ ഫാൻ വാങ്ങിക്കാനായിട്ട്. നമ്മൾ ഈ വീട് വാങ്ങിക്കുമ്പോൾ അവിടെ ഫാൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഇവിടെ താമസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓണർ ഇവിടെ ഒന്നോ രണ്ടോ മാസം എങ്ങാണ്ട് ഇവിടെ താമസിച്ചതാണ് കേട്ടോ നേരത്തെ മുൻപ്. അപ്പോൾ അങ്ങേര് അത് ഊരിയെടുത്തോണ്ട് പോയായിരുന്നു. അപ്പോൾ അന്ന് മുതലൊന്ന് ആഗ്രഹമായിരുന്നു സിറ്റ് ഔട്ടിൽ അവിടെ എങ്ങനെ ഇത് ഒരു ഹോളൊക്കെ ആയിട്ട് കിടക്കുമല്ലായിരുന്നോ. അപ്പോൾ അവിടെ ഒരു ഫാനും കൂടെ വാങ്ങിക്കാനായിട്ട് നമ്മൾ തൊട്ടടുത്ത കടയിലാണ്, ഈ കടയുടെ തൊട്ടടുത്തുള്ള സാമീസ് എന്ന് പറഞ്ഞ കടയിലാണ്, അവിടെയും കൂടെ കയറണമായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഞാൻ നല്ലൊരു കൃഷ്ണനെ വാങ്ങിച്ചു കേട്ടോ. വലിയൊരു കൃഷ്ണനെ ഞാൻ വാങ്ങിച്ചേ. ഒരുപാട് കൃഷ്ണന്മാരുണ്ട് കേട്ടോ. വിഷുവായിട്ട് കണി വയ്ക്കാനായിട്ട് കൃഷ്ണനെ ഒന്നും ഇല്ലാത്തവരൂടെ അതേ വന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ കണിക്കൊന്ന പോലെ ഇരിക്കുന്ന മഞ്ഞപ്പൂവ് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കൃഷ്ണനെയൊക്കെ വാങ്ങിച്ചു. ഇവിടെ സാമീസിൽ കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു vishu shopping video എന്ന് പറയാം കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.